ബാങ്ക് കൊടുക്കുമ്പോ ആ ബാങ്ക് കേൾക്കുമ്പോ അതിന് അതിൻ്റെതായ ജവാബ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ വിളിച്ചു പറയുമ്പോൾ ആ ബാങ്കിനെ ആദരിച്ച് ബഹുമാനിച്ച് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ആ വചനം നമ്മൾ പറയണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ നമ്മളും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണം. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുമ്പോൾ നമ്മളും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയണം. ആ സമയത്ത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾക്ക് മർഹബൻ ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാ എന്ന് ചൊല്ലി വിരലിലേക്ക് ചുംബിച്ച് ആ വിരൽ കൊണ്ട് കണ്ണ് തടവൽ സുന്നത്താണ്. അത് കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ശിഫയാകുമെന്ന് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണം. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പള്ളിയിൽ നിന്ന് മുഅദ്ദിനാ വാക്ക് വിളിച്ചു പറയുമ്പോൾ നമ്മളും പറയണം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അതിനുശേഷം മർഹബൻ ബിഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹ്.
എന്നിട്ട് ഈ വിരലൊന്ന് ചുംബിക്കുക, എന്നിട്ട് അതുകൊണ്ട് കണ്ണ് തടവുക. കണ്ണിന്റെ രോഗങ്ങൾക്ക് അത് പരിഹാരമാകും. അള്ളാഹു ആ നന്മകളൊക്കെ പാലിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാഹ് ഈ വചനം പള്ളിയിൽ നിന്ന് ഇമാം മുഅദ്ദിൻ പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അത് നമ്മൾ പറയണം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ ബാങ്കിന്റെ ശേഷമുള്ള പ്രധാനപ്പെട്ട പ്രാർത്ഥന അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന നമ്മൾ നടത്തണം. അത് നടത്തിയാൽ മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടും. ആ പ്രാർത്ഥന നടത്താതിരിക്കുന്നത് കറാഹത്താണ്. ബാങ്കിനെ നല്ലപോലെ പരിഗണിക്കണം കേട്ടോ.
ബാങ്കിനെ പരിഗണിക്കാത്തവർ ആ സമയത്തും മൊബൈലിൽ സംസാരമാണ്, ആ സമയത്തും മറ്റുള്ള ദുനിയാവിന്റെ കാര്യത്തിൽ സംസാരമാ. ചില ആളുകൾക്ക് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ ഈ വാക്കിന്റെ കരുത്തിൽ മരണപ്പെടാൻ കഴിയില്ല. ചില സ്വഭാവമുള്ളവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിക്കാൻ കഴിയില്ല. അതിലൊന്ന് അൻ തതകല്ലമ ബികലാമിദ് ദുനിയാ ഇൻദല്ലദാൻ. ബാങ്ക് കൊടുക്കുമ്പോൾ ദുനിയാവിന്റെ കാര്യത്തിൽ സംസാരിക്കലാണ്. മൻ തകല്ലമ ബികലാമിദ് ദുനിയാ ഇൻദല്ലദാൻ തലജലജു ലിസാനുഹു ഇൻദൽ മൗത്ത്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതോർക്കണേ, ബാങ്കിന്റെ സമയത്ത് ആ ബാങ്കിനെ പരിഗണിക്കാതെ ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ മരണസമയത്ത് അയാളുടെ നാവ് പിടച്ചു പോകുമല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയാതെ പ്രയാസപ്പെട്ടു പോകും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഈ ഒരു കാര്യം ഗൗരവമായി കണക്കിലെടുക്കണം. വീട്ടിലുള്ളവരോട്, മക്കളോട് ഒക്കെ നമ്മൾ പറയണം, ബാങ്ക് കേൾക്കുന്നുണ്ട് മിണ്ടരുത്. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, ബാങ്ക് ശരിക്ക് കേൾക്കണം. ബാങ്ക് കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം, നല്ലപോലെ ശ്രദ്ധിച്ചു നോക്കുമ്പോ ചില അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ ചില സമയത്തൊക്കെ കേൾക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ എങ്കിൽ പ്രശ്നമല്ല. ബാങ്കിന്റെ അക്ഷരങ്ങൾ വ്യക്തമായി ക്ലിയറായി നമ്മൾ കേൾക്കുന്നുവെങ്കിൽ ആ ബാങ്കിനെ പരിഗണിക്കണം. ആ ബാങ്കിനെ പരിഗണിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ അതിന് ജവാബ് നൽകണം. അതൊക്കെ യഥാർത്ഥ വിശ്വാസികളുടെ അടയാളത്തിൽപ്പെട്ടതാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ബാങ്ക് കൊടുക്കൽ സുന്നത്തില്ല. സ്ത്രീകൾക്ക് ബാങ്ക് കൊടുക്കൽ സുന്നത്തേ ഇല്ല. ബാങ്കിന് ജവാബ് കൊടുക്കൽ സുന്നത്താണ്. പുരുഷനാണെങ്കിൽ നിസ്കരിക്കുന്നതിന് മുമ്പ് ബാങ്കും സുന്നത്തുണ്ട്, അത് കഴിഞ്ഞ് ഇഖാമത്തും സുന്നത്തുണ്ട്. സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ, അതും പതുക്കെ കൊടുത്താൽ മതി. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ശബ്ദത്തിൽ കൊടുക്കാവുന്നതാണ്. ആ ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്ന ഏതെല്ലാം കല്ലുകളുണ്ടോ, മരങ്ങളുണ്ടോ, വസ്തുക്കളുണ്ടോ, അതൊക്കെയും ആ ബാങ്ക് കൊടുക്കുന്നവന് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്ന്, ഇസ്തിഗ്ഫാർ തേടുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ചില മനുഷ്യന്മാരില്ലേ നമ്മുടെ നാട്ടിലൊക്കെ? മുഅദ്ദിനീങ്ങൾ, മൊല്ലാക്കാന്ന് പറയും ചില നാട്ടിൽ, മുക്രിക്കാന്ന് പറയും ചില നാട്ടിൽ. അവര് വലിയ മഹാന്മാരാണ്. അവരാ ചെയ്യുന്ന പണി അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ചാണെങ്കിൽ നാട്ടിലെ വലിയ മഹാന്മാരിൽ അവരുൾപ്പെടും കേട്ടോ. അവരെ നിസ്സാരമാക്കരുത്. അതൊരു താന്ന ജോലിയായി നമ്മൾ കാണരുത്. അതേറ്റവും മഹത്തരമുള്ള ജോലിയാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് അത്വലുന്നാസി അഅനാഖൻ യൗമൽ ഖിയാമ. ഈ മുഅദ്ദിനീങ്ങൾ അവരുടെ ഫദ്ല് കേൾക്കണ്ടേ? അവരെ അത്വലുന്നാസി അഅനാഖൻ യൗമൽ ഖിയാമ, ഖിയാമന്നാളിൽ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നവരാകും. തിൽക ലുഹൂമുൻ ഹറമഹല്ലാഹു അലന്നാർ ലുഹൂമുൽ മുഅദ്ദിനീൻ. ഈ ബാങ്ക് കൊടുക്കുന്നവരുടെ മാംസം നരകത്തിന് അല്ലാഹു ഹറാമാക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ബാങ്കിന്റെ ഡ്യൂട്ടി പൊതുവെ നാട്ടിൽ വളരെ സാധുക്കളായ ആളുകളിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ അത് ആഖിറുസ്സമാന്റെ അലാമത്താണെന്ന് മുഹമ്മദ് മുസ്തഫ.
യുത്രകൂന അലാ ളുഅഫാഇഹിം. ഖിയാമന്നാളിന്റെ അടയാളങ്ങൾ വിശദീകരിക്കവേ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, അന്ന് യുത്റഖുൽ അദാനു അലാ ളുഅഫാഇഹിം, നാട്ടിൽ ഏറ്റവും ദുർബലരിലേക്ക് ബാങ്ക് ഏൽപ്പിക്കപ്പെടും. ബാങ്കിന്റെ ഡ്യൂട്ടി അത് നാട്ടിൽ സാധുക്കളായ ആളുകൾ, വലിയ വലിയ മൊയ്യാമാര്, വലിയ വലിയ ആളുകൾ, ആജ്യാമാര്, അവരൊന്നും ബാങ്ക് കൊടുക്കൂല. അതൊരു കുറച്ചിലായിട്ട് തോന്നുന്നൊരവസ്ഥ വരിക. അള്ളാഹു കാക്കട്ടെ. ഈ ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാരോടും നമ്മുടെ ആങ്ങളാരോടും മക്കളോടൊക്കെ ഒഴിവുള്ള സമയത്തൊക്കെ പള്ളിയിൽ പോയി ഉസ്താദുമായി ബന്ധപ്പെട്ട് ബാങ്ക് കൊടുക്കട്ടെ എന്ന് ഉസ്താദിനോട് ചോദിച്ച് ബാങ്ക് കൊടുക്കാൻ നിങ്ങൾ ആവശ്യപ്പെടണം. അത് പുണ്യപ്പെട്ട അമലാണ്. ആ സൗണ്ട് കേൾക്കുന്ന മുഴുവൻ വസ്തുക്കളും ആ വ്യക്തിക്ക് വേണ്ടി റബ്ബിന്റെ കോടതിയിൽ അനുകൂലമായി സാക്ഷി നിൽക്കുകയും ഇസ്തിഗ്ഫാർ തേടുകയും ചെയ്യുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ബാങ്കും ഇഖാമത്തൊക്കെ കൊടുത്തു. ഇനി സുബ്ഹി നിസ്കാരത്തിന് നമ്മൾ ഒരുങ്ങുകയാണ്. അതിനു മുമ്പ് സുബ്ഹിയുടെ മുമ്പുള്ള രണ്ടറക്കാലത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരമുണ്ട്. ഭയങ്കര ഫളലുള്ള നിസ്കാരം. റക്അത്തൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ആ സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടറക്കാലത്ത് ദുനിയാവിനേക്കാൾ അതിലുള്ള മൊത്തം വസ്തുക്കളേക്കാൾ ഖൈറാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിസ്കാരത്തിൽ ചില പ്രത്യേക സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ പല തരത്തിലുള്ള രോഗങ്ങൾക്ക് അത് പരിഹാരമാകുമെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് അത് നാളെ പറയും. തഹജ്ജുദ് നിസ്കാരത്തിൽ അങ്ങനെ പ്രത്യേക സൂറത്തുണ്ടോ? പ്രധാനപ്പെട്ട അഭിപ്രായം അനുസരിച്ച് തഹജ്ജുദ് രണ്ടറക്കായത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദുമാണ് ഓതേണ്ടത്. എന്നാൽ ഒരാൾക്ക് എത്ര കൂടുതൽ ഓതാൻ കഴിയോ അത്രയും ഓതിയ നിസ്കാരത്തെ ദീർഘിപ്പിക്കൽ നല്ലതാണെന്നും ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.